തൂബീദ് 8-ാം അധ്യായം 10 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അവർ രണ്ടുപേരും ആ രാത്രിയിൽ ഉറങ്ങി. റഗുവേൽ അവൻ്റെ വീട്ടുകാരോട് നേരം വെളുക്കുന്നതിന് മുമ്പ് രാത്രിയിൽ തന്നെ ഒരു ശവക്കുഴി ഉണ്ടാക്കുവിൻ എന്ന് പറഞ്ഞു. കാരണം ഈ രാത്രിയിൽ തന്നെ അവൻ മരിച്ചാൽ ആരും അറിയാതെ അവനെ അടക്കേണ്ടതിനും നമുക്ക് അപമാനമുണ്ടാകാതിരിക്കേണ്ടതിനും തന്നെ. അവൻ്റെ വീട്ടുകാർ അവൻ ആജ്ഞാപിച്ചതുപോലെ ചെയ്യുവാൻ പോയപ്പോൾ റഗുവേൽ അവൻ്റെ ഭാര്യയെ വിളിച്ച് അവളോട്, അവർ സമാധാനത്തിലോ എന്ന് നോക്കുവാൻ വേലക്കാരികളിൽ ഒരുവളെ അയക്കുക എന്ന് പറഞ്ഞു. ഏദനിയ വേലക്കാരികളെ അയച്ചു. അപ്പോൾ അവർ മണവറയുടെ വാതിൽ തുറന്ന് കയ്യിൽ വിളക്ക് പിടിച്ചുകൊണ്ട് നോക്കി അവർ ഒരുമിച്ചുറങ്ങുന്നത് കണ്ടു. അവൾ തിരികെ വന്ന് അവർ ജീവനോടിരിക്കുന്നു എന്ന് പറഞ്ഞു. അനന്തരം അവർ ദൈവത്തെ സ്തുതിച്ച് ഇപ്രകാരം പറഞ്ഞു: സ്വർഗത്തിൻ്റെ നാഥനായ കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നീ ഇടിച്ചു വീഴിക്കുന്നവനും യഥാസ്ഥാനപ്പെടുത്തുന്നവനുമാകുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ ഏകജാതരായ ഈ രണ്ടുപേരോടും അവരുടെ മാതാപിതാക്കളോടും നീ കരുണ ചെയ്തിരിക്കുന്നു. ദൈവമേ, നീ അവസാനത്തോളം അവർക്ക് സമാധാനവും അവരുടെ ആയുസ്സിന് ഉറപ്പും നൽകണമേ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ നിനക്ക് കൊള്ളാവുന്ന പരിശുദ്ധ പാത്രങ്ങളാക്കി തീർക്കണമേ. ആമേൻ.